നിങ്ങൾക്ക് നിങ്ങളെ തന്നെ അക്സെപ്റ്റ് ചെയ്യുവാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കാനുള്ള കുറച്ച് പോയിന്റ്സാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നില്ലയോ, അതാണല്ലോ സെൽഫ് അക്സെപ്റ്റൻസ് ഇല്ലാത്തൊരവസ്ഥ. ഞാൻ പോരാന്ന് എനിക്ക് തന്നെ തോന്നുന്നു എന്നോട്. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ തോന്നുന്നുണ്ടോ എന്ന് എങ്ങനെയാണ് നമ്മൾ ചെക്ക് ചെയ്യുക? ഈ ക്വസ്റ്റ്യൻസ് നിങ്ങളെടുത്ത തീരുമാനങ്ങളില്ലേ, ജീവിതത്തിൽ നിങ്ങളെടുത്ത പലപ്പോഴും എടുത്ത തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ ശരിയായിരുന്നില്ല എന്ന് നിങ്ങൾക്കിപ്പോൾ അങ്ങനെ തോന്നുന്നു. ജീവിതത്തിൽ പലപ്പോഴും നിങ്ങൾ പല തീരുമാനം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ തീരുമാനങ്ങളെയും നിങ്ങൾ തന്നെ ഡൗട്ട് ചെയ്യുന്നു. ചിലപ്പോൾ വേറൊരു മനുഷ്യനെ, നല്ലൊരു മനുഷ്യനായിരുന്നു ഇതിനേക്കാളും നല്ല തീരുമാനം എടുത്തേനെ എന്ന് തോന്നുന്നു എന്നുണ്ട്. നിങ്ങളുടെ സ്വന്തം തീരുമാനങ്ങളെ നിങ്ങൾ തന്നെ ഡൗട്ട് ചെയ്യുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോട് മതിപ്പില്ല എന്നാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ മതിപ്പ് കൂട്ടാൻ എന്ത് ചെയ്യണം? നിങ്ങൾ എടുത്ത തീരുമാനങ്ങൾ ശരിയായിരുന്നു. അന്നത്തെ എൻ്റെ പക്വതയും അന്നത്തെ എൻ്റെ സാഹചര്യവും അന്നത്തെ അവസ്ഥകളും വെച്ചിട്ട് അതായിരുന്നു തീരുമാനം, ആ തീരുമാനം തന്നെയാണ് എടുക്കേണ്ടിയിരുന്നത് എന്ന് നിങ്ങൾ നിങ്ങളോട് പറയണം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് ഒറ്റയ്ക്കിരിക്കുവാൻ ഒട്ടും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഒരു വിലയും കൊടുക്കുന്നില്ല എന്നാണ് അർത്ഥം. കാരണം ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളോടൊപ്പമാണ്. Appointment with your self. നിങ്ങൾ നിങ്ങൾക്ക് ഒട്ടും വില കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് നിങ്ങൾ ഒട്ടും ഇഷ്ടമല്ല എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് നിങ്ങൾക്ക് ഒറ്റയ്ക്കിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. ഈ പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ മിനിമം 15-20 മിനിറ്റ് ഫോണ് പോലും ഇല്ലാതെ എന്നും സൈലൻ്റായിട്ട് ഒരു പരിപാടിയും ചെയ്യാതെ നിങ്ങളെ നിങ്ങളോടൊപ്പം ഇരുത്തുക, ഒറ്റയ്ക്ക് ഇരിക്കുക. ഇത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങാൻ വേണമെങ്കിൽ കണ്ണാടിയുടെ മുന്നിൽ പോയിരിക്കുക. ഒറ്റ ഇരുത്തം കണ്ണാടിയുടെ മുന്നിൽ. എന്ത് പറയണോ സുന്ദരക്കുട്ടപ്പ, സുഖം തന്നെയാണോ? അവനവനോട് തന്നെ ചോദിക്കുക, സംസാരിക്കുക, അവനവനെ എൻജോയ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു മതിപ്പ് തോന്നണം. ആക്ച്വലി നമുക്ക് നമ്മളോട് മതിപ്പുണ്ട്, പക്ഷെ അത് ക്ലാരിറ്റിയിലേക്ക് വരണം. ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു, ആ ഗ്രൂപ്പ് ഫോട്ടോ ഒരു ഗ്രൂപ്പിൽ പബ്ലിഷ് ചെയ്തു, നമ്മളാ ഫോട്ടോ കാണുവാണ്. നമ്മൾ വേഗം ആദ്യം നമ്മളെങ്ങനെയുണ്ടെന്നല്ലേ നോക്കുക ആ ഫോട്ടോയിൽ. വലിയ പ്രധാനമന്ത്രി ആ ഫോട്ടോയിലുണ്ടെന്ന് വിചാരിച്ചോളൂ, എന്നാലും നമ്മൾ ആദ്യം നോക്കുക ആരെയാണ്? നമ്മൾ കണ്ണടച്ചിട്ടുണ്ടാ, ചിരിച്ചത് ശരിയായിട്ടുണ്ടാ, ഡ്രസ്സൊക്കെ കറക്റ്റാണാ? ആക്ച്വലി നമ്മൾക്ക് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ നമ്മൾക്ക് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് നമ്മളെ തുറന്ന് സമ്മതിക്കുവാൻ എന്തോ ജാള്യത ഉള്ള പോലെ. എന്തിനാ ജാള്യത? അങ്ങനെയാണ് ഓരോ ജീവിക്കും. ഒരു പുഴുവിന് പോലും ആ പുഴുവാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതുകൊണ്ട് അവനവൻ്റെ ഇമ്പോർട്ടൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി എന്നും ഒറ്റയ്ക്കിരിക്കുക. ഒറ്റയ്ക്കിരിക്കുവാൻ ഒട്ടും ബുദ്ധിമുട്ട്, വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ കണ്ണാടിയുടെ മുന്നിൽ നോക്കിക്കൊണ്ടിരിക്കുക, മുഖത്ത് നോക്കിക്കൊണ്ടിരിക്കുക.
This will improve your self acceptance. കുറ്റം കുറവ് നോക്കരുത് കേട്ടോ, മുഖത്തൊക്കെ പോയിട്ട് അങ്ങനെ നോക്കരുത്. എൻജോയ് your face, അത്രയേ ഉള്ളൂ. അടുത്ത കാര്യം, ജീവിതത്തിൽ പല കാര്യങ്ങളിലും ഞാൻ തയ്യാറായിട്ടില്ല, ഞാൻ ഒന്നുകൂടെ റെഡി ആവാനുണ്ട്. മീൻസ് എന്താ, ഒരു പരീക്ഷ വരാൻ പോവാണ്, oh I am not ready. കല്യാണം ആലോചിക്കണം, oh I am not ready. ജോലി റെഡി, അയ്യോ I am not ready. ഒരു യാത്ര വേഗം വന്ന് കാറ് കേട്, I am not ready. എന്ത് പറയുമ്പോഴും I am not ready, എനിക്ക് കുറച്ചുകൂടെ സമയം കിട്ടണമായിരുന്നു, എന്നാലേ ശരിയാവുള്ളൂ, ഞാൻ തയ്യാറായിട്ടില്ല, അതിനുവേണ്ടി പ്രിപ്പയർഡ് അല്ല ഞാൻ മെൻ്റലി എന്ന് ജീവിതത്തിൽ പല കാര്യങ്ങളിലും നിങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് മതിപ്പില്ല എന്നുള്ളതാണ്. അങ്ങനെയൊന്നുമല്ല, റെഡിയായ അത്രയൊക്കെ തന്നെ അവിടെ പോവുക. ജീവിതത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്, ഒരു അന്തോ കുന്തവും ഇല്ലാത്ത കാര്യങ്ങളിൽ പോലും I am ready എന്നങ്ങോട്ട് പറയും. എങ്ങനെ ചെയ്യാറില്ല, റെഡി പറഞ്ഞതിന് ശേഷമാണ് അതെങ്ങനെ ചെയ്യാന്ന് പോലും പഠിക്കുന്നത്. ചില കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ട് ഞാൻ പണ്ടൊരു ട്രെയിനിങ്ങിൽ പങ്കെടുത്ത സമയത്ത് വളരെ കാലങ്ങൾക്ക് മുമ്പ് അങ്ങാടിപ്പുറത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്, പെരിന്തൽമണ്ണ. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ഇപ്പോൾ ഈ മാക്സി ഈ നൈറ്റി എടുത്ത് ഇട്ടിട്ട് ടൗണിൽ പോയിട്ട് 10 കടകളിൽ നിന്ന് ഓരോ രൂപ ഭിക്ഷ എടുത്തിട്ട് വരണം. ആരാണ് റെഡി ചോദിച്ചു. I am ready എന്ന് പറഞ്ഞു ഞാൻ ഉടനെ. പിന്നെ ഈ സാധനം നൈറ്റിയൊക്കെ എടുത്തിട്ടിട്ടേ തലയിലും പെണ്ണുങ്ങളെ പോലെ വിഗ്ഗൊക്കെ വെച്ച് നിന്നിട്ട് പെരിന്തൽമണ്ണ ടൗണിലിറങ്ങിയിട്ട് 10 കടകളിൽ നിന്ന് ഞാൻ ഭിക്ഷ എടുത്തു. പക്ഷേ എന്നെ ഇവരെല്ലാവരും കൂടെ ടൗണിലേക്കും കൂടെ ഇറക്കി വിടുമ്പോൾ ഉണ്ടായൊരു പ്രശ്നമുണ്ടല്ലോ, ഒയ്യോ ഭയങ്കര ഹൃദയമെടുപ്പ്, ഭീകരമായിരുന്നു അവസ്ഥ. പക്ഷെ എന്താ, ഞാൻ റെഡിന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു പോയി. പിന്നെ ഞാനത് ചെയ്തു. എൻ്റെ നാണവും മാനവും ഒക്കെ കളഞ്ഞിട്ട് ഞാൻ എന്നിട്ട് കടക്കാരോട്, ചേട്ടാ അതൊരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണ് കേട്ടോ, ഒന്നും വിചാരിക്കരുത് എന്നൊക്കെ. ബട്ട് ആ പോയിന്റിൽ I am ready എന്ന് പറയുന്ന ആ പോയിന്റിൽ ഇത് ജീവിതത്തിൽ പലപ്പോഴും ഞാൻ റെഡി എന്ന് പറഞ്ഞിട്ട് പിന്നെ ആകെ അയ്യോ ഞാൻ പറഞ്ഞു പോയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന അവസ്ഥ അനുഭവിച്ചിട്ടുണ്ട്. ആ ടെൻഷൻ ഞാൻ അനുഭവിക്കണം. എന്നാലും അടുത്ത സിറ്റുവേഷനിൽ ഞാൻ എന്ത് ചെയ്യില്ല, പിടിച്ചു നിൽക്കില്ല, I am ready എന്ന് പറയും. പല ഘട്ടങ്ങളിലും അങ്ങനെ സാഹസ പ്രവൃത്തികളിൽ പോലും.